നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അന്ത്യപ്രവാചകരും സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരും മാനവ സമൂഹത്തിൻ്റെ സമ്പൂർണ്ണ വഴികാട്ടിയും കിരീടമണിയാതെ രാജ്യം ഭരിച്ച രാജകുമാരനുമായ സയ്യിദുൽ വുജൂദ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരിക്കലെങ്കിലും കിനാവിൽ കാണിക്കാതെ, ആ രാജകുമാരൻ അന്തിയുറങ്ങുന്ന മഹനീയ മണ്ണിൽ ഒരിക്കലെങ്കിലും എത്തിക്കാതെ എൻ്റെ റൂഹിനെ നീ തിരിച്ചു വിളിക്കല്ലേ നാഥ. ഇൻഷാ അല്ലാ Sweet Of Madeena ഈ വരുന്ന റബീഅ് റബീഅ് സമ്മാനമായിട്ട് സ്വലാത്ത് ചൊല്ലുന്നവർക്ക് ഇൻഷാ അല്ലാ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനമാണ് ഈ വർഷത്തെ റബീഅ് നാം വരവേൽക്കാൻ പോകുന്നത്. Sweet Of Madeena സ്വലാത്ത് ചൊല്ലുന്ന മുഹബ്ബീങ്ങൾക്ക്, അതിൽ മത്സരിച്ച് വിജയിക്കുന്നവർക്ക് റബീഅ് സമ്മാനമായിട്ട് മദീന സിയാറത്ത് നൽകാൻ ആഗ്രഹിക്കുന്നു. ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇൻഷാ അല്ലാ രജിസ്റ്റർ ചെയ്യുക. കൂടുതൽ സ്വലാത്ത് ചൊല്ലാനും മദീനയെ സ്നേഹിക്കാനും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മദീന മണ്ണിൽ എത്താനും ആർക്കാണ് സ്വലാത്തിലൂടെ ഭാഗ്യം കിട്ടുക? അള്ളാഹു ഒരാളെ ഈ ഗ്രൂപ്പിൽ നിന്ന് തിരഞ്ഞെടുത്ത് ആ മണ്ണിലെത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളും സഹകരിക്കുക, പങ്കെടുക്കുക, വിജയിപ്പിക്കുക. അള്ളാഹു സ്വീകരിക്കുക.